ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic the Muslim Women Protection of Rights on Marriage Act 2019 കുറിച്ചാണ്. ഈ നിയമം എന്ന് പറയുന്ന മുത്തലാഖ് നിരോധിച്ചുകൊണ്ടുള്ള നിയമമാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള വിവാഹമോചനം നിരോധിച്ചുകൊണ്ടുള്ള ഒരു നിയമമാണ് മുസ്ലിങ്ങളിൽ. ഇതിലെ സെക്ഷൻ 3 പ്രകാരം talaq to be void and illegal. Any pronouncement of talaq by a Muslim husband upon his wife by words either spoken or written or in electronic form or in any other manner whatsoever shall be void and illegal. ഇപ്പോൾ തലാക്ക് എന്ന് പറയുന്നത് ഇല്ലീഗൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് വാക്കായാലും റിട്ടേൺ ആയാലും. അപ്പോൾ തലാക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ തലാഖും വരില്ല, അത് ഏത് തലാഖാണെന്ന് നോക്കാം. ഇതിലെ സെക്ഷൻ 2 ഡെഫിനിഷൻസിൽ C talaq means talaq e biddat or any other similar form of talaq having the effect of instantaneous and irrevocable divorce pronounced by a Muslim husband. അതായത് ഇതെന്ന് പറയുന്നത് തലാഖ് ഇ ബിദ്ദത്താണ്, അതായത് മുത്തലാഖാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട്, അതായത് പെട്ടെന്ന് തീർക്കുന്ന തലാഖുകൾ, അതായത് ഇറിവോക്കബിളും ആയിരിക്കണം അത്. അതായത് തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റാത്തതായിരിക്കണം. സാധാരണ തലാഖുകളിൽ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും, ഇത്ര സമയമുണ്ട്, ഒരു ഇദ്ദാ പീരീഡ് ഉണ്ട്, അതിൻ്റെ അകത്ത് തിരിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ തലാഖിൻ്റെ തന്നെ പല ഫോമുകളുണ്ട്, ഇപ്പോൾ ഓരോ മാസം വെച്ചിട്ട് ചൊല്ലുന്ന തലാഖുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിത് ഇതിൽ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തലാഖുകളാണെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടാമത്തെ പ്രൊനൗൺസ്മെൻറ്റ് വരെ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ചൊല്ലിക്കഴിഞ്ഞാലേ തിരിച്ചെടുക്കാൻ പറ്റാതെ ആവത്തുള്ളൂ, അതായത് ഇറിവോക്കബിൾ ആവത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള തലാഖുകൾ, ഈ പറയുന്ന തലാഖുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊല്ലിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവസാനിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മളിന്ന് കേരള ഹൈക്കോടതി വന്നൊരു കേസാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഒരു കേസ് കോഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ വന്നതാണ്. ഈ കേസ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന ജസ്റ്റിസ് എ ബദറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ജഡ്ജിൻ്റെ ജഡ്ജ്മെൻറ്റാണ്. ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ section 3 read with section 4 of the Muslim Women Protection of Rights on Marriage Act 2019 പ്രകാരമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ 3 ഇപ്പോൾ നോക്കിയായിരുന്നു, തലാഖ് ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്, അതായത് മുത്തലാഖ് ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. സെക്ഷൻ 4 എന്ന് പറഞ്ഞാൽ punishment for pronouncing talaq. Any Muslim husband who pronounces talaq referred to in section 3 upon his wife shall be punished with imprisonment for a time which may extend to 3 years and shall also be liable to fine. അതായത് 3 വർഷം വരെ തടവ് കിട്ടാവുന്നുള്ള ഒരു കുറ്റമാണത് മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള പെട്ടെന്ന് തീരുന്ന ഇറിവോക്കബിൾ ആയിട്ടുള്ള തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഫൈനും കിട്ടും. ഇവിടെ ഒരു മുസ്ലിം ഹസ്ബൻഡ് അദ്ദേഹത്തിന്റെ ഭാര്യയെ തലാഖ് ചൊല്ലി. അതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു തലാഖാണ് അദ്ദേഹം ചൊല്ലിയത്. അതായത് 2/6/2022 ഒരു തലാഖ് ചൊല്ലി, അത് കഴിഞ്ഞിട്ട് 12/6/2022 രണ്ടാമത്തെ ചൊല്ലി, 22/6/2022 മൂന്നാമത്തെ ചൊല്ലി, അത് കഴിഞ്ഞിട്ട് 90 ദിവസത്തെ സമയവും കൊടുത്തു, റിവോക്ക് ചെയ്യുന്നതിനുള്ള സമയവും കൊടുത്തു. അതായത് ഇതാണ് ഉദ്ദേശിക്കുന്നത്, അതും കൊടുത്തു. കൊടുത്തിട്ട് ഒരു മാസം കൊണ്ട് തന്നെ അദ്ദേഹം ഇതെല്ലാം തീർത്തു. അങ്ങനെ തീർത്ത സമയം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയും അതിൻ്റെ ബേസിൽ ഇതൊരു ഇൻസ്റ്റന്റേനിയസ് തലാഖാണ്, പെട്ടെന്ന് തീർത്ത ഒരു തലാഖാണെന്നുള്ള രീതിയിൽ ഇതിനെ ഒരു മുത്തലാഖ് എന്നുള്ള രീതിയിൽ ഇതിനെതിരെ പോലീസ് FIR register ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തിന് ആരോ പറ്റിച്ചതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു പ്രോപ്പർ തലാഖല്ല, തലാഖ് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ളൊരു തലാഖല്ല. അപ്പം ഇദ്ദേഹം ഉദ്ദേശിച്ചത് തലാഖ് സുന്നത്തിലുള്ള തലാഖായിരിക്കണം, തലാഖ് ഹസനായിരിക്കണം. പക്ഷേ ഇത് തലാഖ് അല്ല ചൊല്ലിയിരിക്കുന്നത്. എന്നാൽ മുത്തലാഖാണോന്ന് വെച്ചാൽ മുത്തലാഖുമല്ല, ഇതൊരു അവിയൽ പരുവത്തിലുള്ള ഒരു തലാഖാണ് ചൊല്ലിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് കേസെടുത്തത്. അപ്പോൾ ഇത് കോടതിയിൽ കോശ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇത് മുത്തലാഖല്ലെന്നും ഇദ്ദേഹം പ്രോപ്പറായിട്ടാണ് തലാഖ് ചെയ്തതെന്നും ഉള്ള രീതിയിലാണ്, അല്ലെങ്കിൽ തലാഖ് സുന്നത്താണ് ഇതെന്നും ഉള്ള രീതിയിൽ അത് അങ്ങനെ ഒരു തലാഖ് ഇവിടെ ചൊല്ലുന്നതാണ്. അതുകൊണ്ട് ഇതൊരു മുത്തലാഖല്ലെന്നുള്ള രീതിയിൽ ഇത് കോശ് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് ഈ കേസ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഡിഫറൻറ്റ് മോഡ്സ് ഓഫ് തലാഖാണ്. തലാഖ് പലതരത്തിലുണ്ട്. അതിലൊരു തലാഖാണ് തലാഖ് ഇ സുന്നത്ത്. അതിൽ രണ്ട് ഫോമുണ്ട്. അതിലൊന്ന് തലാഖ് ഹസനും ഒന്ന് തലാഖ് അഹസനും. അതായത് മോസ്റ്റ് പ്രോപ്പർ ഫോമും പ്രോപ്പർ ഫോമും. അതിൽ തലാഖ് അഹസൻ എന്ന് പറഞ്ഞാൽ അതിൽ ഒരൊറ്റ പ്രൊനൗൺസ്മെൻറ്റേ ഉള്ളൂ. അത് തുഹറിലാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. അതായത് പീരീഡ് ബിറ്റ്വീൻ മെൻസ്ട്രുവേഷൻസ്, അതായത് രണ്ട് മെൻസ്ട്രുവേഷൻ്റെ ഇടയിലുള്ള സമയം, അപ്പോൾ വേണം പ്രൊനൗൺസ് ചെയ്യാനുള്ളത്. Followed by abstinence from sexual intercourse for the period of ഇദ്ദത്ത്. അതിനുശേഷം ഇദ്ദ പീരീഡിൽ സെക്ഷൽ ഇന്റർകോഴ്സ് പാടില്ല. അതാണ് അഹസൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ when the marriage has not been consummated, marriage consummate ചെയ്തിട്ടില്ല, അതായത് ലൈംഗിക ബന്ധം അവർ തമ്മിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ, ഹസ്ബൻഡും വൈഫും തമ്മിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ, a talaq in the ahsan form may be pronounced even if the wife is in her menstruation. അതായത് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഈ അഹസനിൽ തലാഖ് എന്ന് പറയുന്നത് ഭാര്യയുടെ മെൻസ്ട്രുവേഷൻ സമയത്ത് വേണമെങ്കിലും ചൊല്ലാം. Where the wife has passed the age of periods of menstruation, the requirement of a declaration during the tuhar is inapplicable. ഇനി ഭാര്യ എന്ന് പറയുന്നത് മെൻസ്ട്രുവേഷൻ, അതായത് പീരീഡ്സിൻ്റെ സമയമൊക്കെ കഴിഞ്ഞൊരു ആളാണെന്നുണ്ടെങ്കിൽ ഈ തുഹർ പീരീഡിലുള്ള പ്രൊനൗൺസ്മെൻ്റ് എന്ന് പറയുന്നത് വേണ്ട. Furthermore, this requirement only applies to a oral divorce. ഈ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് വാക്കാലുള്ള ഡൈവോഴ്സിനേ ഉള്ളൂ, and not a divorce in writing. Written ആയിട്ടുള്ള ഡൈവോഴ്സിന് ഇല്ല. അതായത് ഡിക്ലറേഷൻ ഡ്യൂറിങ് എ തുഹർ എന്ന് പറയുന്നത്. അടുത്ത തലാഖാണ് തലാഖ് ഹസൻ. ഈ തലാഖ് ഹസനിൽ മൂന്ന് പ്രൊനൗൺസ്മെന്റ് ഉണ്ടാവും. അത് സക്സസീവ് തുഹേഴ്സിലായിരിക്കണം. No intercourse taking place during any of the three tuhars. ഈ മൂന്ന് തുഹറുകളിലും ലൈംഗിക ബന്ധം ഉണ്ടാവാനായിട്ട് പാടില്ല. ഫസ്റ്റ് പ്രൊനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ should be made during a tuhar, അതായത് പീരീഡ്സ് ബിറ്റ്വീൻ മെൻസ്ട്രുവേഷൻ, അതിൻ്റെ അകത്ത് ആദ്യത്തെ പ്രൊനൗൺസ്മെന്റ് ചൊല്ലും. The second during the next tuhar, തൊട്ടടുത്ത് വരുന്ന തുഹറിൽ രണ്ടാമത്തത് ചൊല്ലും. അതിനാണ് സാധാരണ നമ്മൾ ഒരു മാസം ഇടവിട്ടിട്ട് ഈ നോട്ടീസ് അയക്കുന്നത്. And the third during the succeeding tuhar, മൂന്നാമത്തെ തുഹറിൽ അയക്കും. അതായത് ഒരു ചന്ദ്രമാസം എന്നാണ് പറയുന്നത്, ലൂണാർ മന്ത്സ് ആണ്. അതായത് പീരീഡ്സ് ബിറ്റ്വീൻ മെൻസ്ട്രുവേഷനിൽ വേണം ഓരോ തലാക്ക് ചൊല്ലും. അല്ലെങ്കിൽ നമ്മൾ ബൈ രജിസ്റ്റേർഡ് ലെറ്റർ ആയിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് തവണ അയക്കും. ആ മൂന്ന് തവണ അയക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തലാക്ക് ഹസൻ ഫോമാണ്. ഇവിടെ നമ്മുടെ ഇവിടുത്തെ കേസിനകത്തും അവർ അയച്ചിരിക്കുന്ന ഇതാണ്. പക്ഷേ അത് ഒരു മാസത്തിനകം അയച്ചു. അതായത് ഈ തുഹർ എന്ന് പറയുന്ന ഒരു കാര്യമൊന്നും അവർ കംപ്ലൈ ചെയ്തില്ല. അവിടെയാണ് അതിൽ മിസ്റ്റേക്ക് പറ്റിയത്. അടുത്ത മൂന്നാമത്തെ ഫോം ഓഫ് തലാഖാണ് തലാഖ് ഉൽ ബിദ്ദത്ത് ഓർ തലാഖ് I ബദൈ. ഇതാണ് നമ്മൾ പറഞ്ഞ ട്രിപ്പിൾ തലാഖിനകത്ത് പറഞ്ഞ തലാഖ് എന്ന് പറയുന്നത്. അതായത് തലാഖ് മീൻസ് തലാഖ് ഇ ബിദ്ദത്ത് എന്ന് പറയുന്ന ആ തലാഖ്. ഇതിലെന്ന് പറഞ്ഞാൽ three pronouncement made during a single tuhar either in one sentence, അതായത് ഒരു സെൻറ്റൻസ് ആയിട്ട് വേണമെങ്കിൽ ഒറ്റ തുഹറിൽ ഒരു സെൻറ്റൻസ് ആയിട്ട് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ or in separate sentences, separate sentences ആയിട്ടും പറയാം. For example, I divorce thee thrice, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു 3 തവണയായി. ആ 3 തവണ എന്ന് പറയുന്നത് അങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. അതായത് 3 തവണ അദ്ദേഹം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പറയുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പറയാം, I divorce thee, I divorce thee, I divorce thee. അതായത് 3 തവണ പറഞ്ഞു. ഈ ഡൈവോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് തലാഖായിട്ട് കണക്കാക്കാം. ഞാൻ നിങ്ങളെ 3 തവണയായി തലാഖ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ തവണയായിട്ടും പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തലാഖ് ചെയ്യുന്നു, തലാഖ് ചെയ്യുന്നു, തലാഖ് ചെയ്യുന്നു, ഇങ്ങനെയും പറയാം. മൂന്നായിട്ടും പറയാം. ഇതിനെയാണ് നമ്മൾ മുത്തലാഖ് എന്ന് പറയുന്നത്. മുത്തലാഖ് ഈ രണ്ട് രീതിയിൽ ചൊല്ലാനായിട്ട് സാധിക്കും. രണ്ട്, a single pronouncement made during a tuhar clearly indicating an intention irrevocably to dissolve the marriage. ഈ പറയുന്നതിനോടൊപ്പം തന്നെ ഇറിവോക്കബിൾ ആണെന്നുള്ള കാര്യം കൂടി പറയാം. അതായത് I divorce thee irrevocably, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ തലാഖ് ചെയ്യുന്നു തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ പല രീതികളിൽ ചെയ്യാം. ഇത് ആ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇൻസ്റ്റന്റേനിയസ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ തലാഖ് എന്ന് പറയുന്ന രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഒന്ന് തലാഖ് ഈ ബിദ്ദത്തും, അല്ലെങ്കിൽ instantaneous pronouncement of divorce in the form of triple തലാഖും. ഇങ്ങനെ പറയുന്നത്. അതായത് ഞാൻ നിങ്ങളെ തലാഖ് ചൊല്ലുന്നു, അല്ലെങ്കിൽ തലാഖ് ചെയ്യുന്നു, തലാഖ് ചെയ്യുന്നു, തലാഖ് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞ് ഒറ്റ ഇതുകൊണ്ട് അങ്ങ് തീരും. അത് തീർന്നതോടുകൂടി പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, അതോടുകൂടി അവസാനിച്ചു. മറ്റേ തലാഖുകൾ അങ്ങനെയല്ല, നമ്മൾ പഠിച്ചതാണ്. മറ്റേ തലാഖുകളിൽ ഇദ്ദ പീരീഡിലുണ്ട്, മറ്റേതിനകത്ത് തലാഖ് സുന്നത്തിൽ തന്നെ ഉള്ള തലാഖ് ഹസനകത്താണെന്നുണ്ടെങ്കിൽ 3 തവണ ആയിരിക്കും. ആദ്യത്തെ രണ്ട് തവണ ചൊല്ലുന്ന സമയത്ത് നമുക്ക് തിരിച്ചെടുക്കാം. മൂന്നാമത്തെ ചൊല്ലിക്കഴിഞ്ഞാലേ ഇറിവോക്കബിൾ ആവത്തുള്ളൂ, അതുവരെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തിരിച്ചെടുക്കാനായിട്ടുള്ള കാര്യമാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം പെട്ടെന്ന് ഒരു ദിവസം രാവിലെ ഉറക്കം എണീച്ചിട്ട് അങ്ങ് തലാഖ് ചൊല്ലി തീർക്കാമെന്ന് വെച്ചാൽ അത് ഇവിടെ നടക്കൂല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അതിന് സമയം വേണം. അതുപോലെ തന്നെ വേറെ കുറേ എസെൻഷ്യൽ കണ്ടീഷൻസും ഉണ്ട്. തലാഖ് അങ്ങനെ വെറുതെ ചൊല്ലി എടുക്കാൻ പറ്റത്തില്ല, അതിന് പ്രത്യേകിച്ച് നല്ല റീസൺസും കാര്യങ്ങളും ഒക്കെ വേണം. അത് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അടുത്ത കേസാണ് Shreya Bano versus Union of India. അത് സജിനി എന്ന് പറയുന്ന കേസ് റെഫർ ചെയ്തിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ the feature of instant irrevocability takes in two independent features, instantaneous and irrevocability, both of which contribute to making the practice legally odious. Supreme Court in Shamim Ara versus State of UP. അതിനകത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ while endorsing the views taken in two decisions of Guwahati court spelt out the requirement of a valid talaq as, ഒരു വാലിഡ് തലാഖിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയെന്ന് വെച്ചാൽ that the talaq must be for a reasonable cause, ഒരു റീസണബിൾ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രമേ തലാഖ് ചൊല്ലാനായിട്ട് പാടുള്ളൂ. ആൻഡ് രണ്ട്, that it must be preceded by attempts at reconciliation between the husband and the wife by two arbitrators, one chosen by the wife from her family and the other by the husband from his family. അതായത് തലാഖിന് മുമ്പ് ഒരു റീകൺസീലിയേഷൻ വേണം, ഒരു സംസാരം ഉണ്ടായിരിക്കണം. അതായത് ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നും ഭാര്യയുടെ സൈഡിൽ നിന്നും രണ്ട് ആർബിട്രേറ്റേഴ്സ് വേണം, മധ്യസ്ഥന്മാർ വേണം. ഈ മധ്യസ്ഥന്മാരിൽ ഒരാൾ ഭാര്യയുടേതായിരിക്കണം, ഭാര്യ ചൂസ് ചെയ്ത ആളായിരിക്കണം, മറ്റേത് ഹസ്ബൻഡ് ചൂസ് ചെയ്ത ആളായിരിക്കണം. ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് their attempts fails, അവരുടെ അറ്റംപ്റ്റ്സ് ഫെയിലായി കഴിഞ്ഞാൽ talaq can be affected, talaq effect ചെയ്യാം. അതായത് തലാഖ് ചൊല്ലുന്നതിന് മുമ്പ് ഒരു സംസാരം ഉണ്ടായിരിക്കണം, കാര്യങ്ങൾ സംസാരിക്കണം, അതൊരു റീസണബിൾ കോസിലുള്ള കാര്യത്തിനായിരിക്കണം, അനാവശ്യമായിട്ടുള്ള കാര്യത്തിനൊന്നും തലാക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ തലാക്ക് ചൊല്ലാനായിട്ട് പറ്റത്തുള്ളൂ. കുഞ്ഞി മുഹമ്മദ് വേഴ്സസ് ഐഷക്കുട്ടി എന്ന് പറയുന്ന കേസിനകത്ത് പറഞ്ഞെന്ന് വെച്ചാൽ, before termination of Muslim marriage by unilateral pronouncement of talaq, ഈ തലാക്ക് ചൊല്ലുന്നതിന് മുമ്പ് the husband must attempt for reconciliation by two arbitrators, രണ്ട് ആർബിട്രേറ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി ഒരു മധ്യസ്ഥത നടത്തണം. ഇൻ അക്കോർഡൻസ് വിത്ത് ആയത്ത് 35 Surah 4. Attempt for reconciliation is vital. റീകൺസിലിയേഷൻ്റെ attempt വൈറ്റലാണ്. Court further held that a divorced Muslim wife's right to claim maintenance under section 125 CrPC does not stand extinguished by the enactment of the Muslim Women Protection of Rights on Divorce Act. ഇങ്ങനെ ഇത് ചൊല്ലിയെന്ന് പറഞ്ഞ്, അതായത് തലാക്ക് ചൊല്ലിയെന്ന് പറഞ്ഞ് മുസ്ലിം വുമണിൻ്റെ മെയിൻ്റനൻസ് കിട്ടുന്നതിൻ്റെ റൈറ്റ് ഉണ്ട്, അത് ഡൈവോഴ്സ് ആയെന്നും പറഞ്ഞുകൊണ്ട് അവർക്കത് തടയപ്പെടത്തില്ല. അവർക്ക് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് സെക്ഷൻ 125 CrPC പ്രകാരം ഫാമിലി കോടതിയിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ 144 BNSS പ്രകാരം കേസ് കൊടുക്കുക, അത് തടയുന്നില്ല, അത് മെയിൻ്റനൻസ് കിട്ടും. പിന്നെ ഈ റീകൺസിലിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. If an attempt for reconciliation by two arbitrators taken place, രണ്ട് ആർബിട്രേറ്റേഴ്സിൻ്റെ മായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ and they have not succeeded in bringing about the reconciliation, അവർക്ക് അതുമായിട്ട് മുന്നോട്ട് പോകത്തില്ല, അവർ ഒരുമിച്ച് പോകില്ല എന്ന് ബോധ്യപ്പെട്ടാൽ it can be held that there is a reasonable cause for pronouncement of talaq. അപ്പം അനുമാനിക്കാം അവിടെ ഒരു റീസണബിൾ കോസ് ഉണ്ട്, അവർ ഒരുമിച്ച് പോകില്ല എന്നുള്ളത്. കാരണം ഒരുമിച്ച് പോകാനായിട്ട് സംസാരിച്ചിട്ടും പറ്റുന്നില്ല, അപ്പം ഇനി ഒരുമിച്ച് പോകേണ്ട ആവശ്യമില്ല, അവർക്ക് എന്ത് ചെയ്യാം, തലാക്ക് ചൊല്ലാം. And the specific reason for divorce need not be established before the court. അതുകൊണ്ട് തന്നെ സ്പെസിഫിക് റീസൺ നമ്മൾ കോടതിയിൽ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. And further the specific reason will not be justifiable also. ആ സ്പെസിഫിക് റീസൺ എന്ന് പറയുന്നത് ജസ്റ്റിഫയബിൾ ആവണമെന്നില്ല എന്നുള്ളത് ഈ കേസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് മധ്യസ്ഥന്മാർ സംസാരിച്ചിട്ട് ഒരുമിച്ച് പോകില്ലെങ്കിൽ പിന്നെ അത് ഒരുമിച്ച് പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. അതിനകത്ത് ഇനി റീസണബിൾ കോസ് ഒന്നും കോടതിയിൽ ഒന്ന് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഈ കേസിനകത്ത് പറയുന്നത്. The court reasoned that Muslim law either through Quranic injunctions or through the Sunnahs or Ahadith did not enumerate causes for divorce that are reasonable or causes that are unreasonable. അത് റീസണബിൾ ആണോ അൺറീസണബിൾ ആണോ എന്നുള്ള കാര്യം ഈ മുസ്ലിംസിൻ്റെ മതപരമായിട്ടുള്ള ഒരു ഇതിൻ്റെ അകത്തും പറഞ്ഞിട്ടില്ല. It was found that Islamic law did not obligate a man to give reasons for the divorce or satisfy anyone else of such reasons. As regards the non justiciability of reasons, it was observed that if courts were to look into the reasonableness of the cause for divorce, there would be as many interpretations about the reasonableness of the cause for divorce as there are judges, making the law of divorce in Muslim law uncertain, vague and confusing. Thus, the test for ruling out the vice of instantaneousness is to see whether there are genuine attempts at a reconciliation between the husband and the wife by two arbitrators, one chosen by the wife from her family and the other by the husband from his family. If such reconciliation attempts have in fact taken place, then Notwithstanding that such attempts proved futile, the pronouncement of talaq must be seen as valid and for a reasonable cause. That, however, it is just one aspect of the matter. ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന ഭാര്യ പറയുന്ന ഒരു ആർബിട്രേറ്ററും ഹസ്ബൻഡ് പറയുന്ന ഒരു ആർബിട്രേറ്റർ, അവരുടെ ഫാമിലിയിലുള്ള അവർ തമ്മിൽ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും അവർ ഒരുമിച്ച് പോകില്ല എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. അത് ഒരു സ്ഥലത്തും പറയുന്നില്ല, മുസ്ലിം നിയമത്തിൽ ഒരു സ്ഥലത്തും പറയുന്നില്ല അങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വേണമെന്നോ. അതൊന്നും ഇല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യാം, അത് അലോ ചെയ്യാം. ഈ തലാഖ് ചൊല്ലിയത് വാലിഡായിട്ട് കണക്കാക്കാം, അത് തന്നെ വോയിഡ് ആക്കേണ്ട ആവശ്യമില്ല. ഈ റീസണബിൾ കോസ് വേണമെങ്കിലും ഈ സംസാരിച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുമിച്ച് പോകില്ലെങ്കിൽ അവിടെ വെച്ച് തീർന്നു എന്നാണ് ഈ ഒരു കേസിനകത്ത് തന്നെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. കോടതി ഒരൊറ്റ കാര്യം മാത്രം നോക്കിയാൽ മതി, whether there were genuine attempts at reconciliation between the husband and wife by two arbitrators taken place. അത് മാത്രം നോക്കിയാൽ മതി. ജെന്യൂൻ ആയിട്ടുള്ള അറ്റംപ്റ്റ്സ്, മീഡിയേഷൻ അറ്റംപ്റ്റ്സ് നടത്തിയിട്ടുണ്ടോ? ഇവിടുത്തെ കേസിൽ എന്തെന്ന് വെച്ചാൽ 3 തലാഖാണ് ചൊല്ലിയത്, 2/6/22 12/6/22 22/6/22. അതിനുശേഷം തലാഖ് റിവോക്ക് ചെയ്യാനുള്ള 90 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഇതൊരു തെറ്റായ രീതിയിലുള്ളൊരു തലാഖാണ് ചൊല്ലിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു തലാഖി സുന്നത്താണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ആ തുഹറൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല. 3 തവണ ചെയ്തിട്ടുണ്ട്, ബാക്കിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ തുഹർ കറക്റ്റല്ല, ഒറ്റ മാസം കൊണ്ട് തീർത്തു. 2 തലാഖി ബിദ്ദത്താണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ഇത് ഇൻസ്റ്റന്റേനിയസ് തലാഖും ആണെന്ന് വെച്ചാൽ അല്ലെന്ന് തന്നെ പറയാം. കാരണം ഇദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന തലാഖ് സുന്നത്ത് തന്നെയാണ്, പക്ഷേ സമയം അങ്ങ് നേരത്തെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു തരത്തിലുള്ള ഒരു തലാഖാണ് ഈ ചൊല്ലിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ പറയുന്ന കേസിൽ പറയുന്ന രീതിയിലുള്ള ഒരു ഇൻസ്റ്റന്റേനിയസ് തലാഖാണോ ഈ സെക്ഷൻ പ്രകാരം കേസെടുത്തത് നിൽക്കുമോ എന്നുള്ളതാണ് question. Sajith Muhammad Kutty versus state of Kerala എന്ന് പറയുന്നൊരു കേസ്, അതിൽ wherein this court addressed talaq effected by the accused therein on 3 occasions. ഇതിൽ 3 തവണ ഈ കേസിനകത്ത് 23/12/21 13/7/22 16/10/22 ചൊല്ലി 3 തവണയായിട്ട്. അത് തുഹാർ പീരീഡും കഴിഞ്ഞിട്ടാണ് ചൊല്ലിയത്, ലോങ് ടൈം എടുത്തിട്ടാണ് ചൊല്ലിയിരിക്കുന്നത്. In the said decision paragraph number 5 to 11 this court discussed the issue and finally held in paragraph number 14 and the same read as under. While resisting the said contention, the learned counsel for the de facto complainant would submit that in the instant case, though talaq was pronounced on 3 separate occasions, the same would fall within the purview of instantaneous talaq prohibited under the Act 2019, as the preconditions to satisfy talaqi sunnat were not fulfilled. In support this contention, he has placed decision of this court reported in അതിനകത്ത് പറഞ്ഞത് Kunhi Muhammad versus Aishakutty, Sajini A versus Dr. B Kalam Pasha and another. It is seriously argued that by the learned counsel for the de facto complainant that here the prosecution allegation is that the accused herein pronounced instantaneous and irrevocable talaq and thereby liable for the penal consequences under section 3 and 4 of the Act 2019 and the said allegation is specifically made out. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന de facto complainant, അതായത് ഈ ലേഡിയുടെ ആർഗ്യുമെന്റ്സ് ആണ് ഇതെന്ന് പറയുന്നത്. അതായത് ഇതിപ്പോൾ ഈ കേസിനകത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ കേസിനകത്ത് സജിത് മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ ആ കേസിനകത്ത് 3 തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതൊരു ഇൻസ്റ്റന്റേനിയസ് തലാഖായിട്ട് കണക്കാക്കി. കാരണം പ്രീ കണ്ടീഷൻസ് ഒന്നും തന്നെ മീഡിയേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തലാഖ് സുന്ന അല്ല എന്നുള്ള രീതിയിൽ അതൊരു ഇൻസ്റ്റന്റേനിയസ് തലാഖാണെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ ടൈം ഗ്യാപ്പ് വളരെ കൂടുതലാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വളരെ അടുത്തുള്ള ടൈം ഗ്യാപ്പാണ്. ഇതൊരു ഇൻസ്റ്റന്റേനിയസ് തലാഖ് തന്നെയാണ്. അതുകൊണ്ട് ഇത് അതായിട്ട് കണക്കാക്കുമെന്നാണ് പറഞ്ഞത്. ഈ സജിനിയ കേസിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാലും as per section 3 of the Act 2019 any pronouncement of talaq by Muslim husband upon his wife by words either spoken or written or in electronic form or in any other manner whatsoever shall be void and illegal. Section 3 പ്രകാരം തലാഖ് എങ്ങനെയായിരുന്നാലും അത് ഇല്ലീഗലാണ്. അതായത് ഇൻസ്റ്റന്റേനിയസ് ഇറിവോക്കബിൾ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു. സെക്ഷൻ 4 പറഞ്ഞതെന്ന് വെച്ചാൽ who pronounces talaq referred in to the section 3 upon his wife shall be punished with imprisonment for a time which may extend to 3 years and shall also liable to fine for pronouncement of talaq stated under section 3 of the Act. Section 2C പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ talaq mentioned in 3 and 4 എന്ന് പറയുമ്പോൾ 2C എന്ന് പറഞ്ഞാൽ talaq means talaq biddat or any other similar form of talaq having the effect of instantaneous and irrevocable divorce pronounced by a Muslim husband. അത് ഇൻസ്റ്റന്റേനിയസ് ആയിരിക്കണം, ഇറിവോക്കബിൾ ആയിരിക്കണം. Thus it is emphatically clear that in order to attract punishment provided under section 4 and to treat pronouncement of talaq by a Muslim husband upon his wife as talaq biddat or any other form of talaq as per section 2C, it must be instantaneous and irrevocable. അപ്പോൾ 2C attract ചെയ്യണമെങ്കിൽ അതെന്തായിരിക്കണം? ഇൻസ്റ്റന്റേനിയസും ആയിരിക്കണം, ഇറിവോക്കബിളും ആയിരിക്കണം. അപ്പോൾ വൈഫിൻ്റെ ആർഗ്യുമെൻറ്റ്സ് ഇതൊക്കെയാണ്. അത് ഇൻസ്റ്റന്റേനിയസ് ആണ്, ഇറിവോക്കബിൾ ആണ്. ഇത് മുമ്പ് പറഞ്ഞ ആ കേസിനകത്ത് ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്നിട്ടും അതിലെ പ്രീ കണ്ടീഷൻസ് ഒന്നും ഫുൾഫിൽ ചെയ്യാത്തതുകൊണ്ട് അത് ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് കണക്കാക്കും. അതിൻ്റെ ഡിസിഷൻസും അവർ കോട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു മുസ്ലിം സ്ത്രീയുടെ ആർഗ്യുമെൻറ്റ്സ് നല്ല ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഈ കോടതിയുടെ മുമ്പ് വന്ന ക്വസ്റ്റ്യനും അതാണ്, whether there is instantaneous and irrevocable talaq in the present case. ഇതിലും അങ്ങനെയാണോ എന്നുള്ളതാണ് വന്ന ക്വസ്റ്റ്യൻ കോടതിയുടെ മുമ്പ്. ഇതൊരു തലാഖി സുന്നത്താണ് എന്നാണ് അവരുടെ ആർഗ്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ തലാഖ് സുന്നത്താണെങ്കിൽ it is found to be illegal for want of compliance of prerequisites. Prerequisites complete ചെയ്തിരിക്കണം. ഇവിടെ അങ്ങനെ ചെയ്തിട്ടില്ല. Then the said talaq would not become a talaq biddat. ഇവിടെ വന്ന ഒരു കണ്ടൻഷൻ എന്തെന്ന് വെച്ചാൽ if the talaq sunnat pronounced is found to be illegal for want of compliance of prerequisites. Talaq സുന്നത്താണ് ചൊല്ലുന്നത്, ഇത് 3 തവണയായിട്ടാണ് ചൊല്ലുന്നത്. പക്ഷേ അത് തെറ്റിപ്പോയി. അതെങ്ങനെയൊക്കെയോ വേറെ രീതിയിൽ അതിലെ പ്രീ റിക്വസിറ്റ്സ്, അതായത് അതിൽ പറഞ്ഞൊന്നും കംപ്ലൈ ചെയ്തിട്ടില്ല, അതിൻ്റെ മുമ്പ് പറഞ്ഞ മീഡിയേഷനോ കൗൺസിലിംഗ് ഈ പ്രീ കണ്ടീഷൻസ് ഒന്നും കംപ്ലൈ ചെയ്തിട്ടില്ല. അതായത് തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും മീഡിയേഷൻ സംസാരം അതിനെക്കുറിച്ചൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ then the said talaq would not become talaq biddat. അതിനെ തലാഖി ബിദ്ദത്തായിട്ട് കണക്കാക്കാൻ പറ്റില്ല, മുത്തലാഖായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റില്ല. കാരണം മുത്തലാഖ് വേറെയാണ്, ഇതിപ്പോൾ തെറ്റിപ്പോയെന്നേ ഉള്ളൂ. To put it otherwise, pronouncement of talaq biddat, instantaneous and irrevocable talaq is prohibited and punishable. ഈ തലാഖി ബിദ്ദത്ത് എന്ന് പറയുന്നത് അത് പ്രൊഹിബിറ്റഡും പണിഷബിളുമാണ്. മുത്തലാഖ് എന്ന് പറയുന്നത് പ്രൊഹിബിറ്റഡുമാണ് പണിഷബിളുമാണ്. But when pronouncement of talaq sunnat is affected, talaq സുന്നത്താണ് effect ചെയ്യുന്നതെങ്കിൽ no offence under section 3 read with 4 of the Act 2019 would attract. ഈ 2019 പറയുന്ന 3ഉം 4ഉം അട്രാക്ട് ചെയ്യത്തില്ല. Similarly when pronouncement of talaq sunnat is attempted, talaq സുന്നത്താണ് attempt ചെയ്യുന്നെങ്കിൽ but not legally completed for want of compliance of prerequisite, അതായത് അത് തെറ്റിപ്പോയി, പ്രീ റിക്വിസിറ്റ് ഒന്നും കംപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ the same would not tantamount to talaq biddat to attract section 3 and 4 of the Act 2019. ഈ സെക്ഷൻ 2019 ഈ 3ഉം 4ഉം നിൽക്കത്തില്ല. That is to say, in such an instance no talaq or divorce take place and the marital relation will continue. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണെങ്കിൽ തലാക്ക് ടേക്ക് പ്ലേസ് ആയിട്ടില്ല, മാരിറ്റൽ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യും. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ അടുത്തടുത്താണ് ചൊല്ലിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് തലാക്കല്ല, അത് കംപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, അത് തലാക്ക് വോയിഡ് തലാക്കാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള ആ ഒരു ബന്ധം അവർക്കുണ്ട്. This discussion leads to the conclusion that the intention of the petitioner herein was not pronounce instantaneous and irrevocable talaq, that is talaq ul biddat അല്ലെങ്കിൽ talaq e biddat, which would attract penal consequence under section 4 of the Act 2019, and the intention was to pronounce talaq e sunnat. അവരുടെ ഇന്റൻഷൻ തലാഖ് സുന്നത്ത് ചൊല്ലുക എന്നുള്ളതായിരുന്നു, തലാഖ് ബിദ്ദത്ത് അല്ല. In the view of this matter it is held that the talaq pronounced by the accused in the present case, ഈ കേസിൽ നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത കേസിനകത്ത് അക്യൂസ്ഡ് പ്രൊനൗൺസ് ചെയ്ത തലാഖ് എന്ന് പറയുന്നത് തലാഖ് ഈ ബിദ്ദത്തല്ല, അത് ഇൻസ്റ്റന്റേനിയസ് ഇറിവോക്കബിൾ തലാഖ് എന്ന് പറയുന്ന അതിൽ വരത്തില്ല. Section 3(4 of the Act 2019 അതിൽ അട്രാക്റ്റും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് ക്വാഷ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഹൈക്കോടതി ഓർഡർ ഇട്ടു. ഇവിടെ ഡിഫാക്റ്റോ കംപ്ലൈൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആർഗ്യൂ ചെയ്തിരുന്നു. ഈ തലാഖ് എന്ന് പറയുന്ന 2C പറയുന്ന എനി തലാഖ് അത് ഇൻസ്റ്റന്റേനിയസ് ഇറിവോക്കബിൾ ആണെങ്കിൽ അത് വോയിഡ് ഇല്ലീഗൽ ആണെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ഈ 2C further പറഞ്ഞിട്ടുണ്ട് തലാഖ് ഈ ബിദ്ദത്ത് or any instantaneous similar talaq എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റന്റേനിയസ് ഇറിവോക്കബിൾ തലാഖ് എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ even if talaq is not pronounced 3 times at one stretch, ഒറ്റ സ്ട്രെച്ചിലല്ല തലാഖ് പറഞ്ഞത് 3 തവണയായിട്ട്, പകരം വാസ് പ്രൊനൗൺസ്ഡ് ഡിഫറെൻറ്റ് ഡേറ്റ്സ്, പല പല ഡേറ്റ്സുകളിലാണ് പറയുന്നത്. If pronouncement of second talaq after the first talaq is before completion of one tuhar period, ഇപ്പോൾ ഒരു തുഹർ ആവുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത്തതും ചൊല്ലിയെന്ന് വെച്ചോ, the same is to be held as talaq e biddat in another form having the effect of instantaneous and irrevocable talaq. അതൊരു അടുത്തടുത്ത് ചൊല്ലുന്ന തലാഖായിട്ടും അതൊരു തലാഖി ബിദ്ദത്തായിട്ടും കണക്കാക്കും എന്നുള്ള രീതിയിലാണ് ഭാര്യ ഇതിവിടെ ആർഗ്യൂ ചെയ്തത്. According to the learned counsel for the de facto complainant, when there is an attempt for pronounce talaq which would not qualify talaq e sunnat. അതുകൊണ്ട് തന്നെ ഇത് തലാഖി സുന്നത്തല്ല, കാരണം അദ്ദേഹം തലാഖി സുന്നത്താണ് ചൊല്ലാൻ പോയത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആർഗ്യൂ ചെയ്തെങ്കിലും ഈ അടുത്തടുത്ത് ചൊല്ലിയത് കൊണ്ട് അതൊരു തലാഖി സുന്നത്തല്ല, അതുകൊണ്ട് അത് തലാഖി ബിദ്ദത്ത് എന്നാണ് ഈ ഭാര്യയുടെ ആർഗ്യുമെന്റ്സ് എന്ന് പറയുന്നത്. കാരണം അടുത്തടുത്താണ് ചൊല്ലിയത്, അത് ഇൻസ്റ്റന്റേനിയസും ഇറിവോക്കബിളുമാണ് എന്നുള്ള രീതിയിലാണ് ചൊല്ലിയത്. പക്ഷേ therefore instead of pronouncing talaq 3 times at one stretch with irrevocability talaq biddat, the attempt to make it as a talaq pronounced on 3 different dates separately, ഒറ്റ തവണ ചൊല്ലുന്നതിന് പകരം 3 തവണ ഇദ്ദേഹം ചൊല്ലിയിട്ടുണ്ട്, without following the procedure to complete the talaq sunnat. തലാഖി സുന്നത്തിന്റെ ആ ഇത് കംപ്ലീറ്റ് ആവുന്നതിൻ്റെ ഒന്നും അദ്ദേഹം ചെയ്തിട്ടുമില്ല. The same would be held as talaq biddat for the purpose of 3 and section 4 of the Act 2019. അത് 3 and 4 2019 പറയുന്ന തലാഖി ബിദ്ദത്തായിട്ട് കണക്കാക്കണമെന്നാണ് ഭാര്യ ആർഗ്യൂ ചെയ്തത്. In such a case the penal consequences would not be absolved. Penal കോൺസിക്വൻസിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിവാകാൻ പറ്റത്തില്ല എന്നാണ് ആർഗ്യൂ ചെയ്തത്. അടുത്ത റൈവൽ കണ്ടൻഷൻ വന്ന എങ്ങനെയെന്ന് വെച്ചാൽ, അതായത് ഭർത്താവിൻ്റെ സൈഡ് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹം 3 ഡിഫറെൻറ്റ് ഡേറ്റിലാണ് തലാഖ് ചൊല്ലിയത്, അതിൻ്റെ ഡീറ്റെയിൽസും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? 90 ദിവസം സമയവും കൊടുത്തു റിവോക്ക് ചെയ്യാനുള്ള. മൊത്തം തെറ്റാണ് ചെയ്തത്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ ആ ഇൻറ്റൻഷൻ ഒന്ന് നോക്കണം. ഫസ്റ്റ് തലാക്ക് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞാണ് രണ്ടാമത്തത് ചെയ്തത്. അത് കഴിഞ്ഞ് മൂന്നാമത്തതും ചൊല്ലി. എല്ലാം ഒരു മാസത്തിനകം തന്നെ ചെയ്തു. റിവോക്ക് ചെയ്യാനുള്ള സമയവും കൊടുത്തു. അപ്പോൾ അത് തന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇൻസ്റ്റന്റേനിയസ് റിവോക്കബിൾ ആയിട്ടുള്ള തലാക്ക് ചൊല്ലണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ സമയമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, 3 തവണ ചൊല്ലേണ്ട ആവശ്യമില്ല, ഇത്രയും 90 ദിവസം സമയം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തെറ്റായിട്ടുള്ളൊരു പ്രൊസീജിയറാണ് ചെയ്തത്. അത് ശരി തന്നെയാണ്. ഈ സജിത് മുഹമ്മദ് കുട്ടീസിൻ്റെ കേസിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഡിഫറൻറ്റ് മോഡ്സ് ഓഫ് തലാഖ് ഉണ്ട്. Namely talaq biddat, talaq hasan, talaq hasan would take place as held in paragraph 311 of Principles of Mohammedan Law. Therefore, in order to complete talaq sunnat, the conditions for the same shall be complied, and in cases where the conditions are not fulfilled, it could not be held that there is a valid pronouncement of talaq within the sphere of talaq sunnat. ഇതൊരു തലാഖി സുന്നത്തായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇവിടെ വന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. Here the crucial questions arising are whether pronouncement of talaq though on different dates without completing the tuhar period as stated in paragraph number 311 of Mohammedan Law would make the same as instantaneous and irrevocable talaq biddat. അതായത് ഈ പറയുന്ന പെട്ടെന്ന് ചെയ്തു എന്ന് പറഞ്ഞു, 3 ഡിഫറെൻറ്റ് ഡേറ്റിലാണ് ചെയ്തത്, അത് പെട്ടെന്ന് ചെയ്തു, അതിപ്പോൾ അത് ഇൻസ്റ്റന്റേനിയസ് തലാക്ക് ആവുമോ എന്നുള്ളതാണ്, തലാഖ് ബിദ്ദത്ത് ആവുമോ എന്നുള്ളതാണ് ഇവിടെ വന്ന ക്വസ്റ്റ്യൻ. ആൻഡ് രണ്ട്, is the talaq pronounced by the petitioner as per annexure A5 to A7 is valid and thereby talaq sunnat completed and the marriage is divorced. ഇനി രണ്ടാമത് വന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹം ചൊല്ലിയ 3 തലാക്ക് ചൊല്ലി, അത് ഒരു മാസത്തിനകം ചൊല്ലി, അത് 3 ഡേറ്റിലാണ് ചൊല്ലിയത്, അതിനെ തലാക്ക് സുന്നത്തായിട്ട് കണക്കാക്കിക്കൊണ്ട് ഡൈവോഴ്സ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് വന്നു. ഒന്ന്, ഈ ചൊല്ലിയ 3 അടുത്തടുത്ത് ചൊല്ലിയത് തലാഖ് ബിദ്ദത്തായിട്ട് ഇതിൽ കേസെടുക്കാൻ പറ്റുമോ? രണ്ട്, ഇത് ചൊല്ലിയത് തലാഖ് സുന്നത്തായിട്ട് കണക്കാക്കിക്കൊണ്ട് ഡൈവോഴ്സ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ നോക്കിയ കാര്യങ്ങൾ തന്നെയാണ്. തലാക്ക് സുന്നത്തിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. പ്രയറായിട്ടുള്ള മീഡിയേഷനും കാര്യങ്ങളൊക്കെ വേണം, റീകൺസിലിയേഷൻ കാര്യങ്ങൾ വേണം, പിന്നെ അതിൻ്റെ തുഹർ പീരീഡ് കറക്റ്റ് ആയിരിക്കണം. ഇവിടെ ഒന്നും തുഹർ പീരീഡ് ഒന്നും കറക്റ്റ് അല്ല, തോന്നിയ സമയത്താണ് ചെയ്തിരിക്കുന്നത്, തെറ്റാണ്. ഇനി അത് ഇൻസ്റ്റന്റേനിയസ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, കാരണം 3 തവണ ചൊല്ലിയിട്ടുണ്ട്, 90 ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തെറ്റായിട്ട് ചെയ്തതെന്ന് മാത്രമേ കണക്കാക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഇത്രയും കൂടെ വിലയിരുത്തിക്കൊണ്ടാണ് കോടതി ഇങ്ങനെ പറഞ്ഞത്. In this case the petitioner herein pronounced talaq initially on 2/6/2022 and for second time on 12/6/22. So the second talaq was pronounced without awaiting one tuhar period and also without any attempts for reconciliation between the spouses by two arbitrators, one chosen by the wife from her family and the other by the husband from his family. ഇപ്പം അദ്ദേഹം തുഹറൊന്നും കംപ്ലീറ്റ് ചെയ്യാതെ ആണ്. പിന്നെ ഈ പറയുന്ന മീഡിയേഷനെ കുറിച്ച്, അതായത് റീകൺസിലിയേഷനെ കുറിച്ച് രണ്ട് ഫാമിലിയിലുള്ള മെമ്പേഴ്സിനുമായിട്ട് സംസാരമോ ഒന്നും ഉണ്ടായിട്ടില്ല. Thus the second talaq pronounced without completing one tuhar period and without any attempts for reconciliation is void. അതുകൊണ്ട് തന്നെ ഈ ചൊല്ലിയത് വോയിഡാണ്, തെറ്റാണ്. For the said reasons the third talaq also void. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ തലാഖും വോയിഡാണ്. That apart, since the third talaq also pronounced on 22/6/2022 without waiting for the fresh tuhar period in between the second and third talaq, the talaq effected by the petitioner is void otherwise. പിന്നെ മൂന്നാമത്തെ തലാഖ് ചൊല്ലിയതും ഫ്രഷ് തുഹർ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തില്ല, അതിന് മുമ്പ് തന്നെ ചൊല്ലി, അതുകൊണ്ട് തേർഡ് തലാഖും അസാധുവാണ്. Therefore there is no Legal talaq in between the petitioner and the first respondent, and they have been continuing as husband and wife in the eye of law and there is no legal divorce. അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ കണ്ണിൽ ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, ഇവർ തമ്മിലുള്ള വിവാഹമോചനം നടന്നിട്ടില്ല. However, coming to the offence, അതായത് ഇനി സെക്ഷൻ 3 4 ഈ പറയുന്ന ആക്ട് 2019 നിയമപ്രകാരം നിൽക്കുമോ എന്നുള്ളതാണ് question. Even though the talaq e sunnat attempted by the petitioner is void. ഇനി തലാഖ് ഈ സുന്നത്ത്, അതായത് 3 തവണ ചൊല്ലുന്ന തലാഖ് അത് അറ്റംപ്റ്റ് ചെയ്തത് വോയിഡായി, തെറ്റാണെന്ന് ഇപ്പോൾ കോടതി പറഞ്ഞു. ഫോർ റീസൺസ് ഓൾറെഡി ഡിസ്കസ്ഡ്, നമ്മൾ നേരത്തെ പറഞ്ഞ reasons. The intent behind the 3 talaq pronounced by the petitioner is after reserving the right of revoke the same within 90 days by the husband. 90 ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ട്, അതായത് തിരിച്ചെടുക്കാനായിട്ട് ഉള്ള സമയം കൊടുത്തിട്ടാണ് ഇത് ചെയ്തത്, തെറ്റാണ് ചെയ്തത്. In such a case it could not be held that talaq e biddat or any similar form of talaq which is instantaneous and irrevocable. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് തലാഖ് ഈ ബിദ്ദത്തും അല്ല, അത് മുത്തലാഖും അല്ല, ഇൻസ്റ്റന്റേനിയസ് തലാഖും അല്ലെങ്കിൽ ഇറിവോക്കബിൾ തലാഖും അല്ല, was pronounced by the petitioner. So as to penalise him under section 3 read with section 4 of the Act 2019, in the view of this matter the petition succeeds. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ 3ഉം 4ഉം പ്രകാരമുള്ള ഈ 2019 മുത്തലാഖ് നിരോധന നിയമപ്രകാരം എടുത്ത ആ ഒരു സെക്ഷൻ പ്രകാരമുള്ള ഒരു കേസ് നിലനിൽക്കത്തില്ല. അതുകൊണ്ട് ഈ പെറ്റീഷൻ അദ്ദേഹം സക്സീഡ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് ഈ കോടതി കോഷ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ മുത്തലാഖിൻ്റെ കാര്യങ്ങളാണ്. എന്താണ് തലാഖ് ഈ ബിത്തത്ത്, ഇൻസ്റ്റന്റേനിയസ് തലാഖ് എന്താണ്, തലാഖ് സുന്നത്ത് എന്താണ്, അത് തന്നെ തലാഖ് ഹസൻ ഹസൻ എന്താണ്, അതിൽ പ്രോപ്പറായിട്ട് ചൊല്ലിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, റീകൺസിലിയേഷൻ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുപോലെ സെക്ഷൻ ഇതിൽ നിൽക്കത്തൂല ഈ സെക്ഷൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഇൻസ്റ്റന്റേനിയസ് തലാഖല്ല, മറ്റേതാണ് രീതിയിലാണ് ചൊല്ലുക. അതേസമയം നമ്മളൊരു ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് പെട്ടെന്ന് തീർക്കുന്ന തലാഖുകൾ പലരും ചൊല്ലാറുണ്ട്, എഗ്രിമെൻ്റ് ഒക്കെ എഴുതി വെക്കാറുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന സെക്ഷൻ പ്രകാരം കേസെടുപ്പിച്ച് അവർക്കെതിരെയുള്ള നിയമ നടപടി സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതായത് തലാഖ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ കേസുകൾ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഞാൻ ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഫാമിലി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കണം. പ്ലേലിസ്റ്റ് ഉണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.